Baahubali യിലൂടെ തന്നെ മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള എല്ലാ ഇന്ത്യൻ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു താരം തന്നെയാണ് നടൻ Prabhas. പ്രഭാസിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നുണ്ട്. കാരണം പ്രഭാസിന്റെ വിവാഹം ഉറപ്പിച്ചു എന്നതാണ് പ്രധാന വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയണം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. എന്നാൽ ഇപ്പോൾ Prabhas തന്നെ ഇതിന്റെ സത്യം പറഞ്ഞ് തുറന്നെത്തിയിരിക്കുകയാണ്. താൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന് പറയുന്നത് ശരിയായ വാർത്തയല്ലെന്നും വ്യാജ വാർത്തയാണെന്നുമാണ് ഇപ്പോൾ Prabhas തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഇത് ശരിക്കും ഞാൻ പോലും അറിയാത്തൊരു വാർത്തയാണ് എന്ന് Prabhas ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു. ഞാനതറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രഭാസിന് വേറെ ഇത്തരത്തിലൊരു ഫേക്ക് വാർത്ത വന്നിരുന്നോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. പ്രഭാസിനോട് എപ്പോഴാണ് വിവാഹമെന്നും ആരായിരിക്കും വധു എന്നൊക്കെ ചോദിച്ച് നിരവധി പേർ എത്തിയപ്പോഴാണ് പ്രഭാസും ഇക്കാര്യത്തെക്കുറിച്ച് അറിഞ്ഞത് എന്നാണ് പറയുന്നത്. പ്രഭാസിനും ഇതുവരെ ഇക്കാര്യത്തെക്കുറിച്ചൊരു അറിവില്ലായിരുന്നു. പെട്ടെന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. ഹൈദരാബാദിലെ ഒരു പ്രമുഖ വ്യവസായി ആയിരുന്നു അദ്ദേഹത്തിന്റെ റൂമറിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി. ഹൈദരാബാദിലെ ഒരു പ്രമുഖ വ്യവസായിയുടെ മകളുമായി പ്രഭാസിന്റെ വിവാഹം രഹസ്യമായി തന്നെ നിശ്ചയിച്ചു എന്നായിരുന്നു വാർത്തയിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയം. തുടർന്നാണ് എല്ലാവരും അന്വേഷണവുമായി എത്തിയത് എന്ന് തന്നെ പറയാം. ചടങ്ങുകളെല്ലാം സ്വകാര്യമാണെന്നും വിവാഹം ഉടൻ ഉണ്ടാകുമെന്നുമായിരുന്നു ആദ്യം വാർത്തകൾ വന്നത്. പിന്നാലെ തന്നെ വിവാഹം കഴിഞ്ഞു എന്ന വാർത്തയും വന്നിരുന്നു. ഇതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇത് വിശ്വസിച്ചു. ഉടൻ തന്നെ ചിത്രങ്ങൾക്ക് വേണ്ടിയും പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ വന്നത് നടന്റെ വാർത്തകളാണ്. ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല എന്നും ഈ പറയുന്നതൊക്കെ തെറ്റാണ് എന്നും ഞാൻ വിവാഹം കഴിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ നിങ്ങളോടെല്ലാവരോടും വന്ന് പറയുമെന്നാണ് Prabhas പറഞ്ഞത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ തുടങ്ങി ഇദ്ദേഹത്തിന്റെ പുത്തൻ വാർത്ത. ആരാണ് ഇത്തരത്തിൽ വാർത്തകളൊക്കെ പടച്ചുവിടുന്നതെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എന്നാൽ ഇത് തീർത്തും വ്യാജമാണെന്ന് അദ്ദേഹം തന്നെ വാർത്ത സ്ഥിരീകരിച്ചെത്തിയതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ പ്രഭാസിന്റെ ഫോളോയിങ് ലിസ്റ്റും കാമുകിമാരെക്കുറിച്ചുമൊക്കെയാണ് ചോദിക്കുന്നതെന്ന് പറയാം. പ്രഭാസിന്റെ വിവാഹം നിശ്ചയിച്ചു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത തീർത്തും തെറ്റാണെന്നും വ്യാജമാണെന്നും അദ്ദേഹം പറഞ്ഞെത്തിയതോടെ പ്രേക്ഷകരും അതിനെക്കുറിച്ച് പറയുകയാണ്. ഇതുവരെ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇത്തരം വ്യാജ പ്രചരണങ്ങളൊക്കെ തന്നെയും കുടുംബ പേരിനെ ബാധിക്കുന്നു എന്നാണ് പ്രഭാസുമായി തന്നെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. വിവാഹക്കാര്യം തീരുമാനമാകുമ്പോൾ ഔദ്യോഗികമായി അറിയിക്കുമെന്നാണ് വ്യക്തമാക്കുന്നതെന്നും പറയുന്നു. മുൻപ് നടി Anushka യുമായിട്ടും ചെറിയ ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ Baahubali ഇറങ്ങിയതിനു ശേഷമാണ് ആ ഗോസിപ്പുകളൊക്കെ തികച്ചും വന്നത്. അതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടതുമൊക്കെ തന്നെയാണ്. അപ്പോഴും താരം മറുപടി പറയും എത്തിയിരുന്നു. നടി Anushka യുമായിട്ടും തനിക്ക് സൗഹൃദം മാത്രമാണുള്ളതെന്നും നല്ലൊരു സൗഹൃദത്തിന് തന്നെയാണുള്ളതെന്നും അല്ലാതെ മറ്റൊന്നും തനിക്ക് പറയാനില്ല എന്നുമാണ് ഇപ്പോൾ Prabhas ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അല്ലാതെ ഈ പറയുന്ന വ്യവസായി ഏതാണെന്നും വ്യവസായിയുടെ മോളുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും Prabhas ഇപ്പോൾ ഈ വിവാഹ വീഡിയോ ബഹിഷ്കരിച്ചുകൊണ്ട് എത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.